കൊറോണ ആളുകളുടെ എണ്ണം ലിമിറ്റഡാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ അനുവാദം വേണം. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ഇന്ന് വൈകുന്നേരം ഉണ്ടായ ചർച്ച ഇന്ന് മാഷാ അല്ലാഹ് നിങ്ങളുടെ മുമ്പിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വളരെ തുച്ഛമായ കാര്യങ്ങളാണ്, വളരെ കുറഞ്ഞ സമയം എനിക്ക് അനുവദിച്ചിട്ടുള്ളൂ. ഒന്നാമത്തെ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മൾ അള്ളാഹുവിൻ്റെ കൃപയാൽ മക്കളുണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള സാധ്യത ഉണ്ടായത്. അതില്ലാത്ത ചുറ്റുപാടുള്ള ആളുകളെ കുറിച്ചൊന്ന് ചിന്തിക്കുക. മക്കളെന്നുള്ള സൗഭാഗ്യം, മക്കളെന്നുള്ള സമ്പത്ത് ലഭിക്കാത്ത ഏതാനും ആളുകൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും വകുപ്പിൽ നമുക്ക് പരിചയമുണ്ടാവും. അവരെ കുറിച്ചൊന്ന് ചിന്തിക്കുക. അവർക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല, ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ അനുഗ്രഹം തന്ന പടച്ച തമ്പുരാനെ സ്തുതിച്ചുകൊണ്ടാണ് സദസ്സിലിരിക്കേണ്ടത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ എന്നിരുന്നാലും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഫോൺ എടുക്കരുത്, TV തുറക്കരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ നമ്മൾ, എടാ കളിക്കാതെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഫോണൊന്ന് എടുത്ത് പഠിക്കടാ എന്ന് പറയുന്ന വിരോധാഭാസ കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. ചെയ്യരുത് എന്ന് പറഞ്ഞത് കാണാത്തൊരു വസ്തുവിനെ പേടിച്ചുകൊണ്ട്, കൊറോണയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ മനുഷ്യന്റെ ബലഹീനതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാണുന്ന വില്ലാളി വീരന്മാരായിട്ടുള്ള ആളുകളെ നമുക്ക് ഏറ്റുമുട്ടാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഉണ്ടോ ഇല്ലേ എന്ന് കാണാത്തൊരു സാധനത്തിനെ ഭയന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒതുങ്ങി വീടിനകത്തും ജോലിക്ക് പോകാതെയും മറ്റും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കുട്ടിയെ വിളിച്ചു കൊണ്ടുവന്ന് നീ ഈ ഫോണൊന്ന് എടുത്ത് പഠിക്കടാ എന്ന് പറയുമ്പോൾ നിങ്ങളും ഞാനും നമ്മുടെ ചെറുപ്പകാലത്തിലേക്കൊന്ന് ചിന്തിക്കുക. നമ്മൾ എത്രത്തോളം നമ്മുടെ വാപ്പാരന്മാരെയും പറ്റിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു ക്രമേണയുള്ള ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സ് ആയതുകൊണ്ട് നമ്മുടെ മക്കളും അത്യാവശ്യത്തിനും അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കും നമ്മളെ പറ്റിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് അതിൽ നിന്ന് മക്കളുടെ രൂപത്തിൽ തിരിച്ചു കിട്ടും? ഓൺലൈൻ എന്നുള്ളത് ഇതുവരെ നമ്മൾ ഓഫ്ലൈനിലായിരുന്നു. എല്ലാം ഓഫാക്കിയിട്ട് ക്ലാസ്സുകളിലും മറ്റിതുപോലെ കാര്യങ്ങൾ ചെയ്ത് മുഖത്ത് നിന്നും ചുണ്ടിൽ നിന്നും കണ്ണിൽ നിന്നും കിട്ടുന്ന, പുസ്തകത്തിൽ നിന്നും കിട്ടുന്ന അറിവുകളായിരുന്നു കുട്ടികൾ സമ്പാദിച്ചത്. ഇപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ മുമ്പിൽ ഒരു പലകയായിട്ട് സ്ക്രീനായിട്ട് മൊബൈൽ ഫോണുകൾ വന്നു എന്നുള്ളതാണ് കണ്ണിന് കേടെന്ന് മാത്രമല്ല, ചിന്തകൾക്ക് പോലും ചിലപ്പോൾ നെഗറ്റീവ് വശങ്ങൾ വരുന്ന ചില പ്രതിഭാസങ്ങൾ നമ്മുടെ മുമ്പിൽ, കുട്ടികൾക്ക് മുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സദസ്സിനെ തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ടത്. നേരത്തെ ഉസ്താദുമാർ ആരോ സൂചിപ്പിച്ച കൂട്ടത്തിൽ പറഞ്ഞു, മക്കളുടെ മാതാവ് എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നു, ഞാനടക്കമുള്ള നമ്മുടെ പിതാക്കന്മാര് അല്പം അതിൽ പിന്നിലാണ് എന്നുള്ളൊരു സൂചന ഉസ്താദുമാരുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് അധ്യാപകരുടെ ഭാഗത്തുനിന്നും പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഓൺലൈൻ ക്ലാസ് എന്നുള്ള സംവിധാനത്തിൽ മൊബൈൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ള സിസ്റ്റമാണോ നമ്മുടെ മുമ്പിലുള്ളത്?
അതോ സാന്നിധ്യം എന്ന് പറയുന്ന പ്രസൻസ്, നിങ്ങളുടെയൊക്കെ സാന്നിധ്യം, നമ്മുടെയൊക്കെ സാന്നിധ്യം നമ്മുടെ മക്കളുടെ അടുത്തുണ്ടോ? ഉണ്ടെങ്കിൽ അവർ കാണിച്ച എന്തെങ്കിലും ഭവിഷ്യത്തുകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരുടെ റിസൾട്ടുകൾ അഥവാ അവർക്കതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ എഴുതി വെക്കപ്പെട്ട നോട്ട് പുസ്തകവും ടെക്സ്റ്റ് പുസ്തകവും നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ചിലപ്പോഴെങ്കിലും നമ്മൾ മനസാക്ഷിക്ക് കുത്തുണ്ടാക്കുന്നുണ്ട്, എനിക്കുണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മൾ തിരക്കിലാണെന്ന് വിചാരിക്കുന്നവരാണ്, സത്യത്തിൽ തിരക്കിലല്ല. തിരക്കിലാണെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ തിരക്ക് കൂട്ടാം. അതിന് പറ്റിയൊരു സാധനമാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. ആരെങ്കിലും വിളിച്ചാൽ തിരക്കിലാണ്, പിന്നെ വിളിക്കും, അസ്സലാമു അലൈക്കും വെച്ച്, എന്നിട്ട് ഈ നൃത്തം ഇങ്ങനെ നിൽക്കും. അതാണ് മൂപ്പരെ തിരക്ക്. സ്വാഭാവികത കള്ളം പറയാനും തിരക്കാണെന്ന് പറയാനുമുള്ള ഒരു ഉപാധിയായിട്ട് പലപ്പോഴും മൊബൈൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടം നമുക്ക് അതിനെ അതിജീവിച്ചേ പറ്റുള്ളൂ. കൊറോണയെ നമ്മളിങ്ങനെ പിടിച്ചു കെട്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളെയും നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഇത്തരം സാഹചര്യങ്ങളെയും പിടിച്ചു കെട്ടാൻ നമുക്ക് ശ്രമിച്ചുകൂടാ എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഇടയിലൊക്കെ തന്നെ ഇങ്ങനൊരു സംവിധാനത്തിന് ഉസ്താദുമാരും ഇങ്ങനൊരു മീറ്റിംഗ് ആയിട്ട് രക്ഷിതാക്കളും എത്തിയതിനെ ആദ്യം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ